വന്നോളൂ വന്നോളൂ, ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട്. വന്നോളൂ കേട്ടോ, വന്നോളൂ. ഹായ് രഞ്ജിത ചേച്ചി, ഹൺഡ്രഡ് ചേച്ചി ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. വന്നോളൂ വന്നോളൂ, ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. എന്താ വിശേഷം, സുഖമാണോ? കഴിഞ്ഞു കഴിഞ്ഞു ജോലിയൊക്കെ കഴിഞ്ഞു ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞു ചേച്ചി. ക്ലാര ചേച്ചി വിളിക്കുന്നുണ്ട്, ക്ലാര ചേച്ചിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ക്ലാര ചേച്ചിനെ വിളിക്കുന്നുണ്ട്. എന്താ വിശേഷങ്ങൾ? എന്താണ് വിശേഷമൊക്കെ? ഉണ്ണിക്കുട്ട വിളിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. എന്താ ഉണ്ണിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. രഞ്ജിത ചേച്ചി എന്താ മിണ്ടാത്തെ? എന്താ മിണ്ടാത്ത? ഞാനിവിടെ ഉണ്ട്.
എന്താ മിണ്ടാത്ത എല്ലാവരും? എല്ലാവരും പോയോ? ക്ലാര ചേച്ചി പോയോ? ക്ലാര ക്ലാര ചേച്ചി ഒരു മെസ്സേജ് ഇട്ട് പോയോ? ക്ലാര ചേച്ചി കോട്ടയം കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ പോയോ? രഞ്ജിത രഞ്ജിത ചേച്ചി പോയോ? നിഷ ചേച്ചി പോയോ? ആരൊക്കെ ഇവിടെ ഉണ്ടോന്ന് പറയാമോ? എല്ലാവരും പോയോ? ഓരോ മെസ്സേജ് ഇട്ടിട്ട് പോയോ എല്ലാവരും? ഓരോ മെസ്സേജ് വീതം ഇട്ടിട്ട് പോയോ? സംസാരിക്കൂ, എന്താ മിണ്ടാത്തെ? ഏ എന്താ ഉണ്ണി ഞാൻ ഇവിടെ ഉണ്ടടാ, ഉണ്ണി ഞാൻ ഇവിടെ ഉണ്ടടാ. ക്ലാര ചേച്ചി പോയോ? ക്ലാര, നിഷ ചേച്ചി, ക്ലാര ചേച്ചി പോയോ? പക്ഷെ ചേച്ചിയുടെ കൂട്ടുകാരോട് വരാൻ പറ. ചേച്ചിയുടെ കൂട്ടുകാരോട് നമ്മുടെ ആദ്യം വന്നില്ലേ, ആദി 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 അനിയൻ, അവരോടൊക്കെ വരാൻ പറ. ഡാറ്റ തീരാറായി, ഡാറ്റ തീരാറായി, പോയി പോയിന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും കുറച്ച് നേരം കൂടി ഉണ്ടാവും, കാരണം ഡാറ്റ ഏകദേശം കഴിയാറായി. ഇതേ നല്ല ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ടല്ലോ, നല്ല ചെറുപ്പക്കാരൻ. ഹായ് ഉണ്ണിക്കുട്ട വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ച് കയറി വാ, ലൈക്ക് അടിച്ച് കയറി വരൂ. ആദി വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ലൈക്ക് നാല്. എന്താ വിശേഷം ഉണ്ണിക്കുട്ട, സുഖമാണോ? അതെ അതെ, തിരുവനന്തപുരത്ത് നിന്ന് വന്നു. തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നു. തിരുവനന്തപുരത്ത് നിന്ന് വന്നു കഴിഞ്ഞ് ഒരു ഒരു വർക്ക് ഉണ്ടായിരുന്നു, ഒരു വർക്കും കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വന്നത്. ആ ലൈക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? എന്താണ് വേറെ വിശേഷമൊക്കെ? സുഖമാണോ ഉണ്ണിക്കുട്ട? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. വേറെന്താ വിശേഷം? എൻ്റെ ഡാറ്റ ഇപ്പൊ തന്നെ തീരും, ഡാറ്റ ഇപ്പൊ തന്നെ തീരും. ആദിമോൻ എവിടെ? ദേ ഇവിടെ ഉണ്ട്. നാളെ അവൻ ടൂറ് പോവാണ്. എവിടെ എവിടെ ഏതോ സ്ഥലത്താണ് ടൂറ് പോവാണ്. അപ്പൊ അതുകൊണ്ടാണ് അവൻ വരാത്തത്. പൂച്ച എന്ത് ചെയ്യും? പൂച്ച ഇവിടെ ഉണ്ടല്ലോ, പൂച്ചയ്ക്ക് ഇവിടെ ഉണ്ട്.
ഇല്ല, രാവിലെ കയറി നല്ല വൈകി പാട്ട് പോയി.
രമ്യ ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഹായ് രമ്യ ചേച്ചി. രമ്യ ചേച്ചിയുടെ വീട്ടിലേക്ക് എന്ന് വേണമെങ്കിലും പ്രതീക്ഷിക്കാം കേട്ടോ. രമ്യ ചേച്ചിയുടെ വീട്ടിലേക്ക് എന്ന് വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
ഇത് പോകുന്നതാണോ നിന്നു ആണോ? ഞാൻ വന്നതാണ് വന്നതാണ്. ലൈക്ക് തരും ഡാ പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ലൈക്ക് ത ആ ലൈക്ക് തന്നോളാം. ഓക്കെ ഓക്കെ, ലൈക്ക് തന്നോളാം പറയുന്നുണ്ട്. ഹായ് നിഷ ചേച്ചി, welcome പറയുന്നുണ്ട് നമ്മുടെ ചേച്ചി. ഹായ് രമ്യാസ് ബ്ലോഗ് വിളിക്കുന്നുണ്ട്. എൻ്റെ ഡാറ്റ ആണെങ്കിൽ ഇപ്പം തന്നെ തീരുകയും ചെയ്യും. രമ്യ ചേച്ചി, പിന്നെ ഞാൻ പറഞ്ഞ എൻ്റെ എനിക്ക് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ ഒരു ജി ഒരു ജി ബി വേണമെങ്കിൽ ചാർജ് ചെയ്ത് തരും. ഒരു ജി ബി ഒരു ജി ബി ഡാറ്റയൊക്കെ വേണമെങ്കിൽ ചാർജ് ചെയ്ത് തരും. നമ്മുടെ നല്ല ചെറുപ്പ നല്ല ചെറുപ്പക്കാരനായാലും നമ്മുടെ വേറൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനായാലും. ചെറുപ്പക്കാരൻ എവിടെ പോയി? ദേ ഇവിടെ ഉണ്ടല്ലോ. ആദി ദേ ഇവിടെ ഉണ്ട്. ആദി ലൈക്ക് അടിക്കൂ. നിഷ ചേച്ചി വിളിക്കുന്നുണ്ട്. ആദി ആണോ? അതെ അതെ, അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ ലൈവിൽ. പെട്ടെന്ന് ഇപ്പോൾ ഡാറ്റ തീരുവാണ്. പിന്നെ നമുക്ക് പന്ത്രണ്ട് മണിക്കാണല്ലോ ഡാറ്റ വരുള്ളൂ. പുതിയ ഡാറ്റ വന്നെങ്കിൽ പന്ത്രണ്ട് മണി ആവുമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ച ചാർജ് ചാർജ് ചെയ്ത് ചോദിക്കണ്ട, അല്ലാണ്ട് ചെയ്യും. ഹായ് ആദി ബ്രോ വിളിക്കുന്നുണ്ട്. എന്താ ഇപ്പോ എന്താ അത് ഇപ്പോ തരും പറയുന്നുണ്ട്. ആദി ഇപ്പോ ആയോ?
ഒരു കാരണവശാലും ഇട്ടോണ്ട് പോകണം കേട്ടോ.
അതെന്താണ് അങ്ങനെ ചോദിച്ചേ? ഉണ്ണിക്കുട്ട രമ്യ ചേച്ചി വീട്ടിൽ പോയോ? പോയില്ല പോയില്ല, പോണം പോണം. രമ്യ ചേച്ചി സ്പെഷ്യല് എന്താ തന്നെയെന്ന് പറഞ്ഞില്ല. രമ്യ ചേച്ചി നമുക്ക് എന്താ സ്പെഷ്യൽ തന്നെയെന്ന് നമുക്കറിയില്ലല്ലോ. ആദിത്യൻ ഹായ് പറയുന്നുണ്ട്. നിഷ ചേച്ചി ഞാൻ എന്ന് പറയുന്നുണ്ട്. ആദിത്യൻ ബ്രോ സുഖം തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രമ്യ ചേച്ചി നമുക്ക് എന്ത് തരും?
നിങ്ങളുടെ കൊട്ടാരം.
ബ്രോ എവിടെ ആയിരുന്നു? ഞാനും നിഷ ചേച്ചിയും കാത്തിരിക്കുന്നു കാത്തിരിക്കുക കാത്തിരിക്കുമായിരുന്നു പറയുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ വന്നിട്ടുണ്ട്. കോട്ടയം കുഞ്ഞച്ച ലൈക്ക് അടിക്കുക. കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടാ, കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടാ ലൈക്ക് അടിക്കുക. ദേ നമ്മുടെ കിച്ചൻ ചേച്ചി വന്നല്ലോ. കിച്ചൻ ചേച്ചി വരൂ. കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടാ ലൈക്ക് അടിക്കുക. ആദി ബ്രോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഹാപ്പി നിഷ ചേച്ചി പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ചേ. ഹായ് രമ്യ ചേച്ചി വിളിക്കുന്നുണ്ട്. ആദി എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് പറയുന്നുണ്ട് നമ്മുടെ കിച്ചൻ ചേച്ചി. കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ ലൈക്ക് അടിച്ചാൽ ലൈക്ക് ഏഴായി. കിച്ചൻ ചേച്ചി ലൈക്ക് അടിച്ചാൽ ഏഴായി.
കിച്ചൺ എന്ന് വിളിക്കുന്നുണ്ട്. ആദി ടി വി എന്താണ് ഇരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. കിച്ചൺ ചേച്ചിനെ വിളിക്കുന്നുണ്ട്. ലൈക്ക് അഞ്ച് പറയുന്നുണ്ട്. നിഷ ചേച്ചി കുഞ്ഞ് ഇരിക്കുന്ന എനിക്കിൽ കാക്ക മലർന്ന് കാക്ക മലർന്ന് പറക്കും, കാക്ക മലർന്ന് പറക്കും പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. കഴിച്ചില്ലേ കഴിച്ചില്ലേ ചെറുപ്പക്കാര ബ്രോ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ലൈവ് ഞാൻ ആണ് തന്നെ പറയുന്നുണ്ട്. ഹായ് കോട്ടയം എന്ന് പറയുന്നുണ്ട് ചെറുപ്പക്കാരൻ. നിഷ ഹായ് പറയുന്നുണ്ട്. എല്ലാ എല്ലാ എനിക്ക് മാത്രമേ I D തന്നില്ല പറയുന്നുണ്ട്. എനിക്ക് മാത്രം I D തന്നില്ല എന്നോ? എന്താ I D? അത് ശരി ചെറുപ്പക്കാരൻ എന്ന് പറയുന്നുണ്ട്. ചെറുപ്പക്കാരെ ഹായ് പറയുന്നുണ്ട്. നമ്മുടെ കിടിലൻ ചേച്ചിയൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ കിടിലൻ ചേച്ചി A three A three generation A three generation മഞ്ഞുതുള്ളി, അതേപോലെ അതേപോലെ ആരാ എൻ്റെ ലൈവിൽ വന്നവർ പകുതി വരെ കാണാനില്ല. പകുതി വരെ എൻ്റെ ലൈവിൽ വന്നവരെ കാണാനില്ല. ഇവരൊക്കെ എവിടെ പോയാവോ? ഞാൻ ലൈവിൽ ചെല്ലാത്തോണ്ടായിരിക്കും. കുഞ്ഞച്ച ഹായ് പറയുന്നുണ്ട്. പറാട പറാട ആദ്യം പറയുന്നുണ്ട്. ഞാൻ നിഷ ചേച്ചി പറയുന്നുണ്ട്. Okay okay okay. ഇതെന്താണിത്? ആദ്യം ആദ്യം ചറ പറ ചറ പറ എന്ന് ലൈക്ക് വന്നു. ആദ്യം ചറ പറ ചറ പറ എന്ന് ലൈക്ക് വന്നു. ഇപ്പൊ ലൈക്കേ വന്നില്ല. എന്തു പറ്റി? ഏ വരൂടാ പറയുന്നുണ്ട്, വരൂടാന്ന് പറയുന്നുണ്ട്. എവിടെ? എൻ്റെ ഡാറ്റ തീർന്നിട്ട് വന്നിട്ട് കാര്യമില്ല. ബൈ ഓൾ പറയുന്നുണ്ട് കിച്ചൻ ചേച്ചി. ഓക്കെ ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഡാറ്റ തീർന്നിട്ട് വന്നിട്ട് കാര്യമില്ല. എൻ്റെ ഡാറ്റ തീർന്നിട്ട് പിന്നെ വന്നിട്ട് എന്താ കാര്യം? വരുമ്പോൾ നേരത്തെ വരണം. ആദ്യം കുറെ ലൈക്ക്, എനിക്ക് ആദ്യം കുറെ ലൈക്ക് തന്നാരാ? അത് കേക്കട്ടെ. ഏ ഈ ലൈവ് ഒരു മുപ്പതാക്കി തരാമോ ആരെങ്കിലും? ഒരു മുപ്പത്, ഈ ലൈവ് ഒരു മുപ്പതാക്കി തരാമോ? ആദ്യം രണ്ട് ലൈവില്, ഒരു ലൈവില് നാൽപ്പതാക്കി തന്നില്ലേ? ഒരു ലൈവില് നാൽപ്പത് ലൈക്ക്, ഒരു ലൈവില് മുപ്പത് ലൈക്ക്. അതുപോലെ ഈ ലൈവിലാക്കി തട്ടെ. നിഷ നിഷ നീ എനിക്ക് മാത്രം I D തന്നില്ലല്ലോ പറയുന്നുണ്ട്. ചെറുപ്പക്കാരെ സുഖം അല്ലേ ചോദിക്കുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ്റെ മറ്റേ ചാനലിൽ വന്നേ.
ഏ വീട്ടിൽ എന്താണ് അതിൻ്റെ പേര്? മറ്റേ ചാനലിൽ നിന്ന് വന്നേ വന്നേ കുഞ്ഞച്ചൻ ചേട്ടൻ്റെ വേറൊരു I D ചാനലില്ലേ, എൻ്റെ ആദ്യത്തെ ലൈവിൽ വന്നത്, ആദ്യത്തെ ലൈവിൽ വന്നത് അതിൽ നിന്ന് വരാമോ? എന്നാ വീട്ടിൽ കുഞ്ഞച്ചൻ എന്താന്ന് അങ്ങനെ കണ്ടൊരു പേരില്ലേ, അതിൽ നിന്നൊന്ന് വരാമോ? ആദ്യം നിനക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ പറയുന്നുണ്ട്. ഓക്കെ, കുഞ്ഞച്ചൻ ബ്രോ പറയുന്നുണ്ട്. ആണോ കുഞ്ഞച്ചൻ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ആണോ കോട്ടയം എന്ന് ചോദിക്കുന്നുണ്ട്. ചാർജാണിപ്പോൾ തീരുകയും ചെയ്യും. ചാർജ് മുപ്പത്തി മൂന്നുള്ള കൂട്ടുകാരെ. അത് പറ I D വന്നത് ആരാണ്? ആദ്യം എനിക്കറിയില്ല. കുറച്ചിന് മുമ്പ് കുറേ ലൈക്ക് വന്നല്ലോ, കുറേ ലൈക്ക് വന്നു, പക്ഷെ അത് ആരാണെന്ന് എനിക്കറിയില്ല. ഏ മറ്റ് കുറച്ചിന് മുമ്പേ മറ്റേതിൽ വന്നു, പക്ഷെ അത് ആരാന്ന് എനിക്കറിയില്ല. അതിൽ കുറേ ലൈക്ക് വന്നു അല്ല പറയുന്നുണ്ട്, പക്ഷെ അത് ആരാ എനിക്ക് ആ ലൈക്ക് തന്നേ? ആ ലൈക്ക് തന്നത് ആരാന്നറിയാമോ? എനിക്കറിയില്ല, അതാ ചോദിച്ചേ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അത് ആരും ചോദിച്ചാലും എന്തായാലും എൻ്റെ ഇൻസ്റ്റ എന്ന് പറയുന്നുണ്ട്. കോട്ടയം എനിക്ക് വന്നില്ല പറയുന്നുണ്ട്. കോട്ടയം പറ പറയുന്നുണ്ട്. അതാരാണ് നിഷ ചേച്ചി? എനിക്ക് വേണ്ട പറയുന്നുണ്ട്. എനിക്ക് വേണ്ട പറയുന്നുണ്ട്. നിഷ ചേച്ചി, അതാരാ എനിക്ക് ആ ലൈക്ക് തന്ന ആള്? ഏ ആദ്യം വിളിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇല്ല പറയുന്നുണ്ട്. അത് ഞാൻ ചോദിക്കുന്നതിന് ഒരാൾ മറുപടി പറയൂ. എനിക്ക് ആദ്യം ഒരു ലൈവിൽ മുപ്പത് മുപ്പത് ലൈക്ക് തന്നില്ലേ? ആദ്യം ഒരു ലൈവിൽ മുപ്പത് ലൈക്ക് തന്നു. പിന്നെ രണ്ടാമത്തെ ലൈവിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ലൈക്ക് നാൽപ്പത്തിനാല് ലൈക്ക് തന്നു. അതാരാണ്? പറ പറ പറ. എന്താ പറയാൻ ചോദിക്കുന്നുണ്ട്. അജ്മൽ ആണോ? അജ്മൽ ചേട്ടനല്ല, അജ്മൽ ചേട്ടനല്ല. അതുൽ, അതുൽ ഹായ്. അതുൽ, അതുൽ ചേട്ടാ ഹായ്. ആ, കുറച്ച് മെസ്സേജ് ഇട്ട് ലൈക്ക് അടിക്കണേ അതുൽ ചേട്ടാ. ഇതേപോലെ വേറെ I D ഉണ്ടെങ്കിൽ വായോ. ആദ്യം പറ പറയുന്നുണ്ട്. I D അല്ല, ഐഷു പറ പറയുന്നുണ്ട്. എനിക്ക് വേണ്ട വിഷമം ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നുണ്ട്. നിഷ ചേച്ചി വിളിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് മെസ്സേജ് ഇട്, കുറച്ച് കുറച്ച് മെസ്സേജ് ഇട്ടേ. ആദ്യം ഇത് എൻ്റെ I D പറയുന്നുണ്ട്. അയ്യോ അത് ഒന്നുമില്ല പറയുന്നുണ്ട്. അതാണോ ഞാൻ നീ പറ പറയുന്നുണ്ട്. ആര്, ഞാനോ? ഞാനെന്ത് പറയാനാ? വരുന്നവർ കുറച്ച് കുറച്ച് മെസ്സേജ് ഇട്. അതാരാ ഇപ്പൊ വന്ന ഇവിടെ? ഇവിടെ ഒരാൾ വന്നായിരുന്നല്ലോ, അതാരാ? അതുൽ. അതുൽ കുറച്ച് മെസ്സേജ് ഇട്ടേ. അതുലേ, അതുൽ കുറച്ച് മെസ്സേജ് ഇട്ടേ. അതുൽ ബ്രോ ഞാൻ പോകുന്നു, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ. കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടോ, മറ്റേ ഐ ഡിയിൽ നിന്ന് വായോ, മറ്റേ ഐ ഡിയിൽ നിന്ന് വായോ. കോട്ടയം കുഞ്ഞച്ചൻ്റെ മറ്റേ ഐ ഡിന്ന് വരാമോ? എൻ്റെ ആദ്യത്തെ ലൈവിൽ വന്നില്ലേ? എൻ്റെ മെസ്സേജ് നോക്കൂ നിഷ ചേച്ചി പറയുന്നുണ്ട്. എൻ്റെ മെസ്സേജ് നോക്കൂ നിഷ നിഷ ചേച്ചി എന്ന് പറയുന്നുണ്ട്. എൻ്റെ എൻ്റെ ഡാറ്റ എപ്പം തന്നെ തീരും, അതാ പറഞ്ഞേ. എൻ്റെ ഡാറ്റ എപ്പം തന്നെ തീരും കൂട്ടുകാരെ. കോട്ടയം പറ പറയില്ലേ ചോദിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ട എനിക്ക് ഒന്ന് ഒരു I D ഉള്ളൂ പറയുന്നുണ്ട്. കുഞ്ഞ് കോട്ടയം ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അത് ഞാൻ അല്ലടാ ഉണ്ണി. പിന്നെ അതാരാ? അത് പിന്നെ ആരാ? അല്ല ഞാൻ ചോദിച്ചതേ ഇതാണ്. എൻ്റെ ലൈവിൽ എനിക്ക് ആദ്യം മുപ്പത് ലൈക്ക് തന്നില്ലേ? എൻ്റെ ലൈവിൽ ആദ്യം മുപ്പത് ലൈക്ക് തന്നു. രണ്ട് രണ്ട് രണ്ടാമത്തെ ലൈവിൽ നാൽപ്പത് ലൈക്ക് തന്നു, നാൽപ്പത്. അതാരാണ്? വേറെ ബ്ലൂ കൊടുത്തിട്ടുണ്ടോ? ആണോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല. പിണക്കം തന്നെ പറയുന്നുണ്ട്. കോട്ടയം പിണങ്ങിയോ നീ എന്ന് ചോദിക്കുന്നുണ്ട്. പിണങ്ങിയോ നീ എന്ന് ചെറുപ്പക്കാരൻ വിളിക്കുന്നുണ്ട്. ചെറുപ്പക്കാരൻ ഇവിടെ ഇല്ലല്ലോ. ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരനെ കണ്ടില്ലല്ലോ.
നെറ്റ് ഇല്ലേ? ഉറക്കം വരുന്നു. നെറ്റ് ഇപ്പൊ തീരും. ഡാറ്റ ഉണ്ട്, ഇപ്പൊ തന്നെ തീരും. അഞ്ഞൂറ് എം ബി കാണിച്ചു. നിഷ ചേച്ചി വിളിക്കുന്നുണ്ട്. ആദി, ആദിക്ക് വേറെ I D ഉണ്ടോ? ആദി, ആദിക്ക് വേറെ I D ഉണ്ടോ? ആദി ബ്രോ, ആദി ബ്രോയ്ക്ക് വേറെ I D ഉണ്ടോ? നിഷ ചേച്ചി വേറെ കുറച്ച് കൂട്ടുകാരെ കൂടെ വിളിച്ചോണ്ട് വാ. ഈ ഒരാളുള്ളോ? ആദി മാത്രമുള്ളോ? ആദി അല്ലാണ്ട് വേറെ ആരും ഇല്ലേ? ഏ ആദിനെ പോലെ കുറച്ച് കൂട്ടുകാരെ വിളിച്ചോണ്ട് വാ. ആദി വിളിക്കുന്നുണ്ട്. ആദിനെ പോലെ തന്നെ സപ്പോർട്ടിംഗ് ഉള്ള കുറച്ച് കൂട്ടുകാരെ കൂടെ വിളിച്ചോണ്ട് വാ. നിഷ ചേച്ചി കേൾക്കുന്നുണ്ടോ? എനിക്ക് കാണാനില്ല ആദി പറയുന്നുണ്ട്. ദേ കേൾക്കണ ആരാ? ഏ നമ്മുടെ ആദിനെ പോലെ തന്നെ സപ്പോർട്ടുള്ള കുറച്ച് കൂട്ടുകാരെ വിളിച്ചോണ്ട് വാ. ഡാറ്റ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ്. നിഷ ചേച്ചി I D പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. I D പറയുമോ ചോദിക്കുന്നു. എൻ്റെ ഡാറ്റ ഇപ്പം തന്നെ തീരും ചെയ്യും. എൻ്റെ ഡാറ്റയെ എൻ്റെ ഡാറ്റ ഇപ്പം തന്നെ തീരും, അതാണ് മെയിൻ വിഷയം. ഇപ്പം തന്നെ ഡാറ്റ തീരും. അമ്മയോട് പറ, അമ്മയോട് പറ I D ഉണ്ട്. അജ്മൽ ചേട്ടോ വാ, അജ്മൽ ചേട്ടാ ലൈക്ക് അടിച്ച് കയറി വാ. ദേ കോട്ടയം കുഞ്ഞച്ച കാണാത്ത ആള് ദേ വന്നേക്കണു. ദേ നമ്മുടെ അജ്മൽ ചേട്ടനല്ലേ നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞത്, ദേ ആള് ദേ വന്നേക്കണു. നിഷ ചേച്ചി, ദേ നിഷ ചേച്ചി കാണാത്ത ആള് ദേ വന്നേക്കണു, അജ്മൽ ചേട്ടൻ. അജ്മൽ ചേട്ടൻ എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? പട്ടയോ അതെന്താ സാധനം അത്? അജ്മൽ ചേട്ടോ എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? അല്ല അർജുൻ ചേട്ടോ, അർജുൻ ചേട്ടാ എന്താ വിശേഷങ്ങൾ? സുഖമാണോ? അർജുൻ ചേട്ടാ എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ അജ്മൽ ചേട്ടാ. അല്ല അർജുൻ ചേട്ടോ, എന്താ എന്താ പറഞ്ഞേ? കോട്ടയം കുഞ്ഞച്ച വിളിക്കുന്നുണ്ട്. കോട്ടയം കുഞ്ഞച്ച പറയുന്നുണ്ട് സുഖം, ഫുഡ് കഴിച്ചു പറയുന്നുണ്ട്. ഓക്കെ, പിന്നെന്താ? പിന്നെ അവിടെ ഉറങ്ങിയില്ലേ ചേട്ടൻ? ഞങ്ങൾ ഒരു I D കൂടിയാൽ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും. നാളെ നാളെ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. നാളെ പണി ഉണ്ടോ? ഉണ്ട് ഉണ്ട് അർജുൻ ചേട്ടാ, നാളെ ഉണ്ട് നാളെ ഉണ്ട്. Thank you Kottayam പറയുന്നുണ്ട്. Thank you Kottayam പറയുന്നു. പിന്നെ വേറെന്താ? ഡാറ്റ തീർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിഷ ചേച്ചിനെ നാളെ ഞാൻ വിളിക്കും. നിഷ ചേച്ചി നാളെ വൈകുന്നേരം ഞാൻ വിളിക്കും കേട്ടോ. നിഷ ചേച്ചിനെ നാളെ വൈകുന്നേരം വിളിക്കും കേട്ടോ. എന്തിന്? അതല്ല, നിഷ ചേച്ചിയോടാ പറഞ്ഞേ. നിഷ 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 ചേച്ചിനെ നാളെ വൈകിട്ട് എനിക്കൊന്ന് വിളിക്കണം. നിഷ ചേച്ചി എന്നെ മറന്നു പോ പോവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാറ്റ വേറെ ഉണ്ടോ? എന്നിട്ട് ലൈവ് ഇടൂ. ഇനി വേറെ ഇല്ല, അതെ തീർന്നു. ഇനി ഡാറ്റ ഇല്ല, തീർന്നു തീർന്നു അജ്മൽ ചേട്ടാ. ആദ്യം മുത്തേ നിന്റെ I D ഞാൻ ഉണ്ണിക്ക് അറിയാം. അവന് നിഷയ്ക്ക് അയച്ചുള്ളൂ. ഇല്ല ആദി പറയുന്നുണ്ട്. Thank you Kottayam പറയുന്നുണ്ട്. Thank you thank you Kottayam Kunjachan എന്ന് പറയുന്നുണ്ട്. Thank you Kottayam പറയുന്നുണ്ട്. അയ്യപ്പൻ അയ്യപ്പ പറയുന്നുണ്ട്. ഞാൻ നാളെ രാവിലെ ഒരു ലൈവ് ഇട്ടാ എല്ലാവരും വരാമോ? നാളെ രാവിലെ ഞാൻ എന്താ ഞാൻ ചെയ്യാം ആദി പറയുന്നുണ്ട്. മുത്തേ പറയുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഡാറ്റ തീർന്നു. ഞാനേ നാളെ രാവിലെ ഒരു ലൈവ് ഇട്ടാ വരാമോ? ഈ സംസാരിക്കുന്നില്ല, പിന്നെ എല്ലാവരും സഹകരിക്കൂ പറയുന്നുണ്ട്. Thank you വേണ്ട പറയുന്നുണ്ട്. Thank you വേണ്ട എന്ന് പറയുന്നുണ്ട്. അതെന്താ? നിഷ ചേച്ചി ചിരിക്കുന്നുണ്ടല്ലോ. നിഷ ചേച്ചിനെ നാളെ വിളിക്കൂട്ടോ. നിഷ ചേച്ചിനെ നാളെ വിളിക്കും. നിഷ ചേച്ചി കേൾക്കുന്നുണ്ടോ? നിഷ ചേച്ചിനെ നാളെ വിളിക്കും. നിഷ ചേച്ചി കിട്ടിയോ ചോദിക്കുന്നുണ്ട്. എന്താണ് നിഷ ചേച്ചി കേൾക്കുന്നുണ്ടോ? നാളെ വിളിക്കും, നാളെ വൈകുന്നേരം ചിലപ്പോ. ചെറുപ്പക്കാരൻ പോയോ? പോയിന്നോണു പോയിന്നോണു. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം പറയുന്നുണ്ട് നമ്മുടെ അർജുൻ ചേട്ടൻ. ആകും ഇല്ല ആദ്യം പറയുന്നുണ്ട്. ഒന്നുമില്ല പറയുന്നുണ്ട്. എന്താ ആദി മാത്രമേ ആകും പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് ഓൾ പറയുന്നുണ്ട്. ഗുഡ് നൈറ്റ് ഓൾ പറയുന്നു. ഉണ്ണിക്കുട്ട ഫുഡ് കഴിച്ചോ? ഉണ്ണിക്കുട്ടൻ ഫുഡ് കഴിച്ചു. ഉണ്ണിക്കുട്ടൻ ഫുഡ് കഴിച്ചു കേട്ടോ.